ഹായ് ഫ്രണ്ട്സ്, ഞാൻ Unais Valiyora, fishing Kerala by Unais Valiyora എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന ഒരു മീൻപിടുത്ത രീതിയാണ്. ഇതാണ് മീൻപിടുത്ത രീതിയിൽ ആവശ്യമുള്ള സാധനങ്ങൾ. ഒരു വീപ്പ പോലെ വല ഉണ്ടാക്കുക. വല വീപ്പ പോലെ, അതായത് റൗണ്ടിൽ വല ഇട്ട് അടിഭാഗത്ത് എന്തെങ്കിലും വല കൊണ്ട് തന്നെ അടച്ചു വെക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ അതാ ഈ കാണുന്ന ഈ രൂപത്തിൽ ഉണ്ടാക്കി അതിൻ്റെ മുകളിൽ വെക്കുക. കണ്ടില്ലേ? എന്നിട്ട് അതിൻ്റെ മുകളിൽ വെക്കുക. അതിൻ്റെ മുകളിൽ വെക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ മീനുകൾക്ക് ഇഷ്ടമുള്ള ഫുഡ് എന്തെങ്കിലും ഇട്ട് കൊടുക്കണം. അതായത് മത്തിയുടെ വേസ്റ്റ്, അല്ലെങ്കിൽ കോഴിക്കുടൽ, അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും സാധനങ്ങൾ ഇട്ട് ഇട്ടതിന് ശേഷം അതിൻ്റെ മൂന്ന് സൈഡ്, മൂന്നോ നാലോ സൈഡ് നല്ലവണ്ണം കയറ് കൊണ്ട് അല്ലെങ്കിൽ ഈ ലൈൻ കൊണ്ടോ അങ്ങനെ എന്തെങ്കിലും കൊണ്ടൊക്കെ കെട്ടി വെക്കുക. അത് നമുക്ക് പിന്നെ ഇത് എടുക്കുമ്പോൾ അഴിക്കാനുള്ളതാണ്. അതുകൊണ്ട് ഒരു ഊരാക്കുടുക്കിട്ട് കെട്ടി വെക്കുക. അങ്ങനെ ഈ നാല് ഭാഗത്ത്, നാല് ഭാഗത്തോ രണ്ട് ഭാഗത്തോ അത് തുറന്ന് പോരാതിരിക്കുന്ന രൂപത്തിൽ കെട്ടിവെക്കുക. ഇതിന് നമ്മൾ വല തിരഞ്ഞെടുക്കുമ്പോൾ ഒരു പ്ലാസ്റ്റിക് കോട്ടിങ്ങുള്ള വലയുണ്ട്, ഒരു പച്ച നിറത്തിലൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അത് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം അത് കൂടുതൽ കാലം വെള്ളത്തിൽ കിടക്കുമ്പോൾ ഇരുമ്പിൻ്റേതാണെങ്കിലൊക്കെ അത് തുരുമ്പ് പിടിച്ച് പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇരുമ്പിൽ പ്ലാസ്റ്റിക് കോട്ടിങ്ങുള്ള വല കിട്ടാനുണ്ട്, അത് ഉണ്ടാക്കുക. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഇത് റൗണ്ട് ഉണ്ടാക്കി അടിഭാഗം അടക്കാൻ നമ്മുടെ ടേബിൾ ഫാനില്ലേ, അതിൻ്റെ ആ പുറമേയുള്ള നെറ്റില്ലേ, അത് വെച്ചാൽ മതി. അത് വെച്ചാൽ സിമ്പിളായി നമുക്ക് ചെയ്യാം. ഇതിന് അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. എന്നാൽ ആ ഒരു നെറ്റിൻ്റെ റൗണ്ടിൽ നമ്മൾ ഇത് റൗണ്ട് ഉണ്ടാക്കിയാൽ മതി. ഓക്കെ, എന്നിട്ട് അതെടുത്ത് നമ്മൾ വെള്ളത്തിൽ താഴ്ത്തി വെക്കുകയാണ്. മീനുകൾ വരാൻ ചാൻസുള്ള, മീനുകൾക്ക് ഒളിഞ്ഞു നിൽക്കാനുള്ള സ്ഥലത്തുള്ള ഏകദേശം കുറച്ചൊക്കെ വെള്ളമുള്ള സ്ഥലത്ത് അത് ഇട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോളൂ, ഇവിടെ നിന്നും വെള്ളം കുറവാണ്. അവിടെ ഒരു പാറ കാണാം, അതിൻ്റെ അപ്പുറം നല്ല വെള്ളമുണ്ട്. അപ്പോൾ അങ്ങോട്ട് അത് ഇട്ട് വെക്കുകയാണ്. അതായത് ഇട്ട് വെക്കുക. എന്നിട്ട് അതിന്മേലൊരു കയറ് കെട്ടിയിട്ടുണ്ട്. ആ കയറിൻ്റെ തല ഈ ഭാഗത്ത് എന്തെങ്കിലും ഒരു മരത്തിലോ എന്തെങ്കിലും കുറ്റിയടിച്ചോ വെക്കുക. അങ്ങനെ നമ്മൾ അടുത്ത ദിവസം ആ കൂട് നമ്മൾ എടുത്തിട്ടുണ്ട്. ഞാൻ വരാൻ കുറച്ച് നേരം വൈകി, അതുകൊണ്ട് എടുക്കുന്ന വീഡിയോ എനിക്ക് ഷൂട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. എടുത്ത് വെച്ചതിന് ശേഷമാണ് ഞാൻ അറിഞ്ഞത്. എന്തായാലും ഞാൻ വന്നപ്പോൾ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലെന്തൊക്കെ മീനുണ്ട് എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. ഇതിന് കൂടുതൽ റിസ്ക്കൊന്നും വേണ്ട. ഇതിപ്പോൾ വെള്ളത്തിൽ ഇപ്പം നല്ല വെള്ളമുള്ള സ്ഥലത്താണെങ്കിൽ നമ്മൾ വെള്ളത്തിൽ ഇറങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. മുകളിൽ നിന്ന് താഴോട്ട് ഇട്ടാൽ മതി. ഒരു കയറ് സൈഡിലൂടെയും കെട്ടി വെച്ചാൽ മതി. ഇവിടെ വെള്ളം കുറവായത് കൊണ്ട് പിന്നെ സ്ഥിരമായി മീൻ പിടിക്കുന്ന ആളായത് കൊണ്ടാണ് ഇദ്ദേഹം അത് അവിടെ പോയി ചെയ്തത്. ഇദ്ദേഹത്തിൻ്റെ പേര് സെയ്തു കാക്ക എന്നാണ്. പുഴേൻ്റെ അടുത്തുള്ള ആൾ തന്നെയാണ്. അങ്ങനെ നമ്മൾ നേരെ ഇന്നലെ നമ്മൾ അത് കെട്ടി വെച്ചില്ലായിരുന്നോ, അത് നമുക്ക് അഴിച്ചെടുക്കണം. ഇവിടെ മൂന്ന് ഭാഗത്താണ് കെട്ടിയത്. അത് നമുക്ക് അഴിച്ചെടുക്കണം. അത് ഒരു മറ്റേ ഊരാക്കുടുക്ക് കെട്ട് കെട്ടിയാൽ പെട്ടെന്ന് അഴിച്ചെടുക്കാൻ കഴിയും. കണ്ടില്ലേ, സിമ്പിളായി നമുക്ക് അഴിച്ചെടുക്കാം. അങ്ങനെ അഴിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് തുറന്ന് നോക്കാം. അത് മീനുണ്ട്. ഇത് ഈ സാധനം ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ എൻഡിൽ ചില ആളുകൾ വല ഉണ്ടാക്കും. വല ഒരിക്കലും വെക്കരുത്. വല വെച്ചാലുള്ള പ്രശ്നം അതിൽ ആമ കയറാൻ ചാൻസ് ഉണ്ട്. ഇതാ കണ്ടില്ലേ, ഞങ്ങൾ ജസ്റ്റ് മത്തിയുടെ വേസ്റ്റായിരുന്നു അങ്ങിട്ടിരുന്നത്. നമുക്ക് ഒരു ആരകൻ, അത് ആരൽ എന്നൊക്കെ പറയില്ലേ, അതിനൊന്ന് കിട്ടിയിട്ടുണ്ട്. പിന്നെ ചെറിയ മീനുകളുണ്ട്, പിന്നെ ചെള്ളിയുണ്ട്, ഒക്കെ ഉണ്ട്. കണ്ടില്ലേ, ഒരു ആരലുണ്ട്. ആരൽ നല്ല ഫ്രഷായിട്ട് ജീവനോടെ എന്താ കണ്ടില്ലേ, കണ്ടോളൂ. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ, നിങ്ങളുടെ നാട്ടിലെ ഈ രീതിക്ക് എന്താണ് പറയുന്നത്, അതുപോലെ കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഇതാണ്ടില്ലേ മീന, ചെറിയ മീനുകളാണ് ഇന്ന് കിട്ടിയത്. ഇതിൽ എന്തെല്ലാം മീൻ കിട്ടുമെന്ന് ചോദിച്ചപ്പോൾ ഇദ്ദേഹം പറഞ്ഞത് ആമയല്ലാത്ത ബാക്കി എല്ലാ മീനും ഇതിൽ കിട്ടുമെന്നാണ് പറഞ്ഞത്. നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്ന ഫുഡിനനുസരിച്ചായിരിക്കും അതിൽ മീനുണ്ടാവുക. എന്തായാലും മീനിനെ പറ്റി പറയുമ്പോൾ ഓരോ സീസണിനനുസരിച്ചൊക്കെ മീനുകളിൽ മാറ്റം വരും. വെള്ളം കലങ്ങിയ ടൈമിൽ മലിഞ്ഞീൽ, അതുപോലെ ചില്ലങ്കൂരി, അതുപോലെ മഞ്ഞളേട്ട പോലെ മീനുകളായിരിക്കും. ഇപ്പോൾ ഇത് വെള്ളം തെളിഞ്ഞ സ്ഥലമാണ്, അതുകൊണ്ടാണ് ഈ മീനുകൾ കിട്ടുന്നത്. അത് കണ്ടില്ലേ, നേരെ കറക്റ്റ് ആ കുപ്പിയിലേക്ക് ആ ആരകം ചാടിയിട്ടുണ്ട്. പിന്നെ പുറത്തേക്ക് ചെറിയ മീനുകൾ കുറച്ച് ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് ഇദ്ദേഹം മെയിനായി ഉപയോഗിക്കുന്നത് വലിയ മീനിനെ പിടിക്കാനുള്ള ഇരയായിട്ടാണ്, ബൈറ്റായിട്ടാണ് ഇദ്ദേഹം ഇത് ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് ഇദ്ദേഹം ചെറിയ ഇര ഇട്ട് കൊടുത്തത്. ഇദ്ദേഹത്തിന് ചെറിയ മീനുകളെയാണ് ആവശ്യം. അതായത് വലിയ ചൂണ്ടയിൽ കോർത്തിടാനുള്ള ഇരക്ക് വേണ്ടിയിട്ടാണ് ഇദ്ദേഹം ഇങ്ങനെ ഒരു കൂടുണ്ടാക്കിയിട്ടുള്ളത്. മഴക്കാലത്ത് ഇതിൽ കോഴി പാർട്സൊക്കെ ഇട്ട് വലിയ മീനുകളെയും പിടിക്കും.